I C C test ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കയാണ്. ഇനിയും രണ്ട് മത്സരങ്ങൾ ഇന്ത്യക്ക് ബാക്കിയുണ്ട്. അത് രണ്ടും ഇന്ത്യ വിജയിക്കണം. അങ്ങനെ വിജയിച്ചാൽ ഓസ്ട്രേലിയക്ക് ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ നേരിടേണ്ടത് ശ്രീലങ്കയാണ്. അവിടെ രണ്ട് മത്സരങ്ങൾ കളിക്കേണ്ടി വരും. ആ രണ്ട് മത്സരങ്ങൾ ഓസ്ട്രേലിയ വിജയിച്ചാലും ഇന്ത്യയും ഓസ്ട്രേലിയയും സമനിലയിലാവുമെങ്കിലും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചതും കൂടുതൽ മത്സരങ്ങൾ കളിച്ചതും ഇന്ത്യയാണ്. അതിനാൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും ഫൈനലിലേക്ക് കടക്കും. ഇതല്ല, ഇന്ത്യക്ക് ഒരു മത്സരമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ, ഒരെണ്ണം സമനിലയിലുമായാൽ ഓസ്ട്രേലിയയും ശ്രീലങ്കയും തമ്മിലുള്ള മത്സരത്തിൽ ശ്രീലങ്ക രണ്ടേ പൂജ്യത്തിനോ ഒന്നേ പൂജ്യത്തിനോ ഓസ്ട്രേലിയയെ തോൽപ്പിക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ഓസ്ട്രേലിയക്ക് ശ്രീലങ്കയിൽ വിജയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സനത് ജയസൂര്യയുടെ കീഴിൽ അവർ അവരുടെ പ്രതാപകാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഇന്ത്യയെ രണ്ട് കളികളിലും തോൽപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇനി ഒരു കളി ഇന്ത്യ ജയിച്ചു, ഒരു കളി ഓസ്ട്രേലിയ വിജയിക്കുകയാണെങ്കിലും ഇന്ത്യക്ക് ശ്രീലങ്കയുടെ കളി ആശ്രയിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള രണ്ട് കളികൾ ശ്രീലങ്ക വിജയിക്കേണ്ടി വരും ഇന്ത്യക്ക് ഫൈനലിൽ കയറണമെങ്കിൽ. ബാക്കിയുള്ള രണ്ട് മത്സരങ്ങൾ ഇന്ത്യ തോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഫൈനൽ മത്സരം സ്വന്തം നാട്ടിലിരുന്ന് ടി വിയിൽ കാണാം. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ശ്രീലങ്കയുമായിട്ടുള്ള മത്സരം അവർക്ക് കഠിനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇന്ത്യയെ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളിൽ ഒന്നിലെങ്കിലും തോൽപ്പിച്ച് ഒരെണ്ണം സമനിലയിലും പിടിക്കാനായിരിക്കും അവർ ശ്രമിക്കുക. നാലാമത്തെ ടെസ്റ്റ് നടക്കാൻ പോകുന്നത് മെൽബണിൽ. ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയ അവസാന രണ്ട് മത്സരങ്ങൾ ജയിച്ചത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ നെഞ്ചിടിപ്പ് കൂടുന്നു. കങ്കാരുപ്പടയ്ക്ക് അങ്ങനെ വിജയ തുടർച്ച അവകാശപ്പെടാൻ പറ്റുന്ന ഗ്രൗണ്ടല്ല മെൽബൺ. അതേസമയം അഞ്ചാമത്തെ ടെസ്റ്റ് നടക്കാൻ പോകുന്ന സിഡ്നി കൂടുതൽ സമനിലകൾ സമ്മാനിച്ചിട്ടുള്ള ഗ്രൗണ്ടാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഓസ്ട്രേലിയ ഇവിടെ തോറ്റിട്ടില്ല. ഇരുവരും തമ്മിലുള്ള അവസാന മൂന്ന് പോരാട്ടം എടുത്താൽ മൂന്നും സമനിലയിൽ പിരിയുകയായിരുന്നു. ഗാബയിൽ ആകാശ് ദീപും ബുംറയും കൂടി സമനില പിടിച്ചപ്പോൾ വിരാട് കോഹ്ലിയുടെയും ഗൗതം ഗംഭീറിന്റെയും ഡ്രസ്സിംഗ് റൂമിലെ ആവേശത്തിന് പിന്നിലെ കാരണവും ഇതാണ്. ഈ അഞ്ചു മത്സരങ്ങൾ നടക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ പരിക്കുകൾ സമ്മാനിക്കാത്ത രണ്ട് ഗ്രൗണ്ടിലേക്കാണ് അവസാന രണ്ട് മത്സരങ്ങൾ വരുന്നത്. ഈ അവസാന രണ്ട് മത്സരങ്ങൾ ഈ വേദികളിലാക്കിയതിന് പിന്നിലും കാരണമുണ്ട്. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ആദ്യത്തെ മൂന്ന് ഗ്രൗണ്ട് എന്ന് പറയുന്നത് അവരുടെ കോട്ടയാണ്. അവിടെ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്നാണ് ഓസ്ട്രേലിയ കണക്ക് കൂട്ടിയത്. അതിനാൽ അവസാന രണ്ട് മത്സരവും ഇന്ത്യ സമ്മർദ്ദത്തിലാവും. അങ്ങനെ ഇന്ത്യ അഞ്ചേ പൂജ്യത്തിന് തോൽപ്പിക്കാം എന്നതായിരുന്നു ഓസ്ട്രേലിയയുടെ ലക്ഷ്യം. പെർത്തിലെ വിജയത്തോടെ ഇന്ത്യ ആ മോഹത്തിന് തടയിട്ടു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ വിജയിച്ച് ഫൈനലിലേക്ക് കയറുമോ, അതോ ശ്രീലങ്കയുടെ വിജയത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.